ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Thasni വ്ളോഗിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാത്തൂന് പ്രസവത്തിന് കൊണ്ടുപോകൽ ചടങ്ങാണ്. നമ്മുടെ 7-ാം മാസത്തിൽ പ്രസവത്തിന് കൊണ്ടുപോകൽ ചടങ്ങില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാനിത് വീഡിയോയിൽ ഇൻട്രോയിൽ പറയാൻ കാരണം ഇന്നിതെല്ലാം കേട്ടിട്ടാണ് വീഡിയോൻ്റെ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോൻ്റെ ഇൻട്രോ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീഡിയോയിൽ ഇന്നലത്തെ തലേ ദിവസത്തെ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തലേ ദിവസം കുക്ക് ചെയ്യുന്നതും പിന്നെ വീട്ടിൽ ചെറുതായിട്ടൊരു പന്തലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണു. അപ്പോൾ 2 ദിവസത്തെ വീഡിയോ ആണ്, തലേ ദിവസത്തെയും ഈ തലേ ദിവസത്തെ ഇന്നത്തെയും പാടെ വീഡിയോ ആണ്. അപ്പോൾ 2 വീഡിയോ പാടെ കൂടിയിട്ടാണ് ഞാൻ ഒറ്റ വീഡിയോ ഇടുന്നത്. അപ്പം പിന്നെ അത്യാവശ്യം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ ഏട്ടൻ്റെ കുട്ടി കേട്ടോ. എനിക്ക് 2 ഏട്ടന്മാരാണ്. ഇതെൻ്റെ മൂത്ത ഏട്ടൻ്റെ കുട്ടിയാണ്. പിന്നെ രണ്ടാമത്തെ ഏട്ടൻ്റെ വൈഫിനെയാണ് ഇപ്പോൾ ഇന്ന് പ്രസവത്തിന് കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടെ 7-ാം മാസത്തിൽ നമ്മൾ ചടങ്ങില്ലേ പ്രസവത്തിന് കൊണ്ടുപോകൽ, അപ്പോൾ അതാണ്. അപ്പോൾ എന്താ ഇന്നത്തെ ഞാൻ അത്യാവശ്യം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വന്നതിന് ശേഷം വല്ലാണ്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം കുറച്ചൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോസിൽ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ അല്ലേ. അപ്പം വേറെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എന്നാലേ എനിക്ക് ഇനി അടുത്ത വീഡിയോ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഐഷു ടാറ്റ കൊടുത്ത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എന്താണ് വീഡിയോ ഷെയറും ലൈക്കും ചെയ്യണേ.
ഉറക്കനെ പറയ്.
വീഡിയോ ഷെയറും ലൈക്കും ചെയ്യണേ.
യെസ്, ഓക്കെ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാണ് ഞങ്ങളെ വീട്ടിലെ ആദ്യത്തെ കൺമണി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോഴത്തേ ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കുടിവെള്ളം കുറച്ച് കുറവാണ്ട് എടുത്ത് വീട്ടിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് ഡ്രമ്മിലാക്കിയിട്ട് ഞങ്ങൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിനത് പന്തലിടാൻ പന്തൽ, ടേബിള്, കസേര സാധനങ്ങളൊക്കെ കൊണ്ടുമായിരുന്നു. പിന്നെ ഇളയന്മാരും മൂത്തന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളിയും തോലും ഒളിക്കുന്നുണ്ട്. വീട്ടിലാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതേ എൻ്റെ ഉപ്പാൻ്റെ കൂടെ ഹോട്ടലിൽ പണിയെടുക്കുന്ന പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്നിട്ടാണ് ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് പന്തൽ എന്ന് പറയാൻ പന്തലൊക്കെ ഇട്ട് അങ്ങനെ ഇതേ പന്തലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രാത്രി തന്നെ രാവിലേക്കുള്ള കറിയും ഇതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുമ്പളങ്ങ മോര് കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞങ്ങളിത് കറിക്കുള്ള തേങ്ങ ഒക്കെ അരച്ച് വെക്കുകയാണ്. എൻ്റെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ തേങ്ങ ചിരകുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ രണ്ടാമത്തെ കുട്ടി തേങ്ങ കടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മക്കൾക്കൊക്കെ എന്തോ ഭയങ്കര രാത്രി ആരും ഉറങ്ങണില്ല, നാളെ കല്യാണമാണ് പറഞ്ഞിട്ട്. അപ്പോൾ ദേ കുമ്പളങ്ങ, ചേന, പച്ചക്കായ ഒക്കെ ഇട്ടിട്ട് കറി വെക്കുന്നത്. ഞങ്ങളിവിടെ പട്ടാമ്പി ഈ ഭാഗത്തുള്ളവർക്ക് അത് കൂട്ടാൻചാറ് പറയും. അങ്ങനെ ഇതേ രാത്രി ഇതപ്പോൾ സാധനങ്ങളൊക്കെ കൊടുന്ന്, ഞാൻ പറഞ്ഞില്ലേ വീട്ടിലാണ് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ കറിക്കുള്ള തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ ഞങ്ങൾ തലേദിവസം വെച്ച് വെച്ചു കേട്ടോ, രാവിലെ വെക്കാൻ നേരം ഉണ്ടാവില്ല വെച്ചിട്ട്. അങ്ങനെ പിന്നെ ഇത് സവാള, നാളെ ബിരിയാണിക്കുള്ള സവാള കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിച്ചിട്ട് സവാള ഒക്കെ തോലായിരുന്നു. പിന്നെ അത്രേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ പിറ്റേ ദിവസം രാവിലെ പരിപാടി തുടങ്ങുകയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് എൻ്റെ ഉപ്പാൻ്റെ ഹോട്ടലിലെ ആളവിടെ കുക്ക് ചെയ്യുന്നത്. ആൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും. അങ്ങനെ വീടൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പിന്നെ ഇതാ എൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പാണെന്ന് ഒരു മിന്നായം പോലെ കാണുന്നുള്ളൂ. ഇതേ സവാള നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതേ എണ്ണ ചൂടായി ഉണ്ടായിരുന്നു. അതൊക്കെ അവർ നോക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് എല്ലാം ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതുകൊണ്ട് ഒക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ പച്ചി വരുന്നുണ്ടാ? ആരാ പറഞ്ഞേ?
അന്റെ പറ്റി കായൊക്കെ പറഞ്ഞ ആദ്യം.
അങ്ങനെ ഇതേ മുറ്റത്ത് ചോറ് വെക്കുന്നുണ്ടായിരുന്നു. ഞാനത് കുട്ടികളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ മാറ്റി വരികയാണ്. ഇത് ഇവളായിട്ടെന്ന് പ്രസവത്തിന് കൊണ്ടുപോകല്. ഇന്നെന്താ പരിപാടി ഇവിടെ?
ഇന്ന് സഫ്നാമിനെ കണ്ടാണ്.
എവിടേക്കാ കൊണ്ടുപോണ? ഐറ ഐറ
എന്താണ് സഫ്നാമിന്റെ വീട്ടിക്ക്.
ഷഫ്നാനെ വീട്ടിൽ കൊണ്ടുപോകാ?
ആ.
പിന്നെ
പിന്നെ ബിരിയാണി വെക്കും.
ബിരിയാണി വെച്ചിക്കണ്.
ബിരിയാണി വെച്ചിട്ട് നമ്മള് നേരെ വീട്ടിക്ക് പോകും.
ഓക്കെ.
ബിരിയാണി വെച്ചിട്ടില്ല.
വീഡിയോ ഒക്കെ എടുത്തിക്കണ്. അങ്ങനെ ഇതാണ് എന്റെ രണ്ട് നാത്തൂന്മാർ നടുവത്തോളാണ് പ്രസവത്തിന് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ എൻ്റെ അമ്മാനെ ഫോട്ടോ എടുക്കാറ് വിളിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മേനെ ചീത്ത പറയുന്നുണ്ട്. ഞാൻ എൻ്റെ അമ്മനെ പിടിച്ച് നിർത്തിയിട്ടൊക്കെ എടുത്തിട്ടാ. ഇതെൻ്റെ അമ്മ. അങ്ങനെ ഇത് ഞങ്ങളെ മെയിൻ പരിപാടിയിലോട്ട് പോയി. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴത്തേക്ക് ഫോട്ടോ എടുത്ത് വന്നപ്പോഴത്തേന് വീട്ടിൽ ടേബിളും കസേരയൊക്കെ സെറ്റാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോയി. ഞങ്ങളിത് എടുത്ത് വീട്ടിലാണ് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നല്ലൊരു ആംബിയൻസൊക്കെ ഫീൽ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ഞങ്ങളെടുത്ത ഫോട്ടോസൊക്കെ കേട്ടോ. ഇവിടുന്ന് ആ ഫോട്ടോ എടുത്ത് ഞങ്ങളുടെ വീട് അതിൻ്റെ തൊട്ട് ബാക്കിലാട്ടോ. അങ്ങനെ എന്താ അവിടെ വമ്പ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്.
ഞങ്ങളെല്ലാവരും വീഡിയോ എടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാട്ടോ. അങ്ങനെ വന്നപ്പോഴത്തേനും ഇത് ഷഫ്നാൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് വെള്ളമൊക്കെ ആക്കി വെക്കാം കേട്ടോ.
താത്താരുണ്ട്
അങ്ങനെ ഇത് ഇളയമാരാണ്, അവരൊന്നും ഫേസ് എടുത്തിട്ടില്ല. അപ്പോഴത്തേന് ഷെഫ്നാൻ്റെ വീട്ടിലത്തവർ വരുന്നുണ്ട്. അങ്ങനെ ഇത് വന്നവർക്കൊക്കെ വെള്ളം കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ടേബിൾമേ പ്ലേറ്റൊക്കെ ഇടുകയാണ്. ഇത് എൻ്റെ എളാപ്പാൻ്റെ എൻ്റെ ബ്രദറാണ്, എൻ്റെ എളാപ്പാൻ്റെ മോനാണ്, അത് അവൻ്റെ പെണ്ണാട്ടോ. അങ്ങനത്തെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി. ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു ഫുഡ്.
മിന്നൂറിനോ കായാണ്ടി കായാണ്ടി.
എളാപ്പ ഒഴിച്ചോ? അതോ എളാപ്പ വൈറലാവുകയാണെങ്കിലോ? വൈറലായ. അങ്ങനെ ഇതേ വന്നവരെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഷെഫിനെ മാറ്റി വന്ന് അടുത്ത ഫോട്ടോഷൂട്ട് തുടങ്ങാം കേട്ടോ, ഇട്ട ഡ്രസ്സിൽ. അങ്ങനെ ഷെഫിനാണ്ട് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറാമാൻ സാബിക്. ആണ് ആ രസമുണ്ടടി. അങ്ങനെ ഇതേ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഷെഫിനെ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ ഏതോ ആരെങ്കിലൊക്കെ ചെറിയൊരു ദ്വായൊക്കെ ആയിട്ട്. അങ്ങനെ ദേ ഷെഫിനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൾ പോവുക കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും ശരിക്കും പോലെ എടുക്കാൻ പറ്റിയില്ല. എന്നാലും അങ്ങനെ അവളെല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോയിട്ടാ. ഇനി ഇൻഷാ അള്ളാ ഓളും കുട്ടിമാടെ വരട്ടെ. അങ്ങനെ ദേ വന്നവരൊക്കെ പോവുകയാണ്. അങ്ങനെ ദേ ഷെഫ്ന പോയി. അങ്ങനെ ഷെഫ്ന ഞങ്ങൾ വണ്ടി കയറ്റി കൊടുത്ത്. അങ്ങനെ ദേ ഷെഫ്നയുടെ അപ്പ, ഇതിന് ചെറിയ നാത്തൂൻ്റെ അപ്പ കേട്ടോ. നാത്തൂൻ്റെ അപ്പ വീഡിയോയിൽ കായൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ വന്നവരൊക്കെ പോയി. അവിടുന്ന് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ അങ്ങനെ പ്രസവത്തിന് കൊണ്ടുപോകലൊക്കെ നല്ല ചടങ്ങായി കഴിക്കാറുണ്ട്. അങ്ങനെ ദേ വന്നവരെല്ലാം പോയി. അങ്ങനെ പോയിട്ട് ഇത് ലാസ്റ്റ് കലാപരിപാടി പാത്രങ്ങളൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ഇത് ആകെ അലങ്കോലമായി കിടക്കുക കേട്ടോ. ഇനി ഇതൊക്കെ നീറ്റാക്കിയിട്ട് വേണം. കാരണം നമുക്കറിയാലോ ഒരു പരിപാടി കഴിഞ്ഞാൽ എന്താ വീടിൻ്റെ അവസ്ഥ എന്ന്. പിന്നെ ഒക്കെ വീട്ടിലുണ്ടാക്കിയോണ്ട് അത്യാവശ്യം നല്ല പാത്രങ്ങളും കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകി വെച്ച് ലാസ്റ്റ് ഇതേ ഒക്കെ സെറ്റാക്കി ടേബിൾ കസാര ഇതൊക്കെ റെന്റ് അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് പള്ളിക്കത്തെ. അങ്ങനെ അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതേ ലാസ്റ്റ് ഞങ്ങളെടുത്ത ഫോട്ടോസൊക്കെ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ എടുത്ത ഫോട്ടോസ്.
എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വന്ന കിനാവും പുഞ്ചിരിച്ചന്തമിഴും ഈറൻ രാവുകളും മുന്തിരി.